നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ നാം കാണുന്നത് സരസ്വതി സമ്മാനെ കുറിച്ചാണ്. Saraswathi Samman സാഹിത്യ മേഖലയിൽ നൽകുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ അത് 1991 നൽകി തുടങ്ങിയത്, 1991. ഇനി ഇത് ആരാണ് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KK Birla ഫൗണ്ടേഷനാണ്. KK Birla foundation. 15 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക. ഈ സമ്മാനത്തുകയോടൊപ്പം ഒരു മൊമെന്റോയും പ്രശസ്തി പത്രവും കൊടുക്കുന്നുണ്ടെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി ആദ്യമായിട്ട് ആർക്കാണ് Saraswathi Samman ലഭിച്ചത്? 1991 നൽകിയതെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് നൽകിയത് ഹരിവംശ് റായി ബച്ചനാണ്. ഹരിവംശ് റായി ബച്ചൻ. അതിനുശേഷം 1992 രണ്ടാമത്തെ പുരസ്കാരം നൽകി. അത് രമാകാന്ത് രഥിനാണ്. രമാകാന്ത് രഥ്. ഇദ്ദേഹം ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒന്നാമത് നോട്ട് ചെയ്യേണ്ട പോയിന്റ്, രണ്ടാമത്തെ Saraswathi Samman നേടി. രണ്ടാമത്തെ പോയിന്റ്, ഇദ്ദേഹം 2025 മാർച്ച് 16-ന് അന്തരിച്ചു. 2025 മാർച്ച് 16-ന് ഇദ്ദേഹം അന്തരിച്ചു. അതോടൊപ്പം ഓർത്തു വെക്കേണ്ടുന്ന ഒരു പോയിന്റാണ്, അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മുൻ അധ്യക്ഷനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മുൻ അധ്യക്ഷനാണ്. അതേപോലെ ഒഡിയ കവിയാണ്. ഒഡിയ ഭാഷയിലുള്ള ഒരു കവി കൂടിയാണ് രമാകാന്ത് രഥ്. അതുകൊണ്ട് തന്നെ രമാകാന്ത് രഥിനെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി കറണ്ട് അഫയർ ഫാക്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയേണ്ട ഒന്ന് രണ്ട് വസ്തുതകളാണ് നമ്മൾ പറയുക. 2022 പുരസ്കാരം, 2022 പുരസ്കാരം നേടിയത് ശിവശങ്കരിയാണ്, 2022. അതേസമയം 2023 പുരസ്കാരം നേടിയത് മലയാളിയായ പ്രഭാവർമ്മയാണ്. മലയാളിയായ പ്രഭാവർമ്മ. ഈ പുരസ്കാരം നൽകിയത് പക്ഷെ 2024-ലാണ്. 2024-ലാണ് പുരസ്കാരം നൽകിയത്. 2023 വർഷത്തെ പുരസ്കാരം. അടുത്ത് 2024 പുരസ്കാരം നേടിയത് ഭദ്രേഷ് ദാസ് സ്വാമി. ഭദ്രേഷ് ദാസ് സ്വാമിയാണ് 2024 പുരസ്കാരം നേടിയത്. ഈ പുരസ്കാരം നൽകിയത് ഏത് വർഷമാണ്? 2025. ഇനി പ്രഭാവർമ്മയുടെ കൃതി ചോദിച്ചു കഴിഞ്ഞാൽ അത് രൗദ്ര സാത്വികമാണ്. പ്രഭാവർമ്മയുടെ കൃതി രൗദ്ര സാത്വികമാണ്. അതേസമയം ഭദ്രേഷ് ദാസ് സ്വാമിയുടെ കൃതിയാണ് സ്വാമി നാരായണ സിദ്ധാന്ത സുധ. സ്വാമി നാരായണ സിദ്ധാന്ത സുധ എന്നതാണ് അദ്ദേഹത്തിന്റെ കൃതി. ഇനി മലയാളത്തിൽ നിന്ന് നാളിതുവരെ എത്ര പേർക്ക് Saraswathi Samman ലഭിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ആള് ബാലാമണി അമ്മ 1995-ലാണ്. രണ്ടാമത്തെ ആള് K Ayyappa Panicker 2005-ലാണ്. മൂന്നാമത്തെ ആള് സുഗതകുമാരി 2012. പ്രഭാവർമ്മ 2023 പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ബാലാമണി അമ്മയുടെ കൃതി ചോദിച്ചു കഴിഞ്ഞാൽ നിവേദ്യമാണ്. K Ayyappa പണിക്കരുടെ കൃതി അയ്യപ്പ പണിക്കരുടെ തിരഞ്ഞെടുത്ത കവിതകളാണ്. സുഗതകുമാരിയുടെ കൃതി മണലെഴുത്താണ്. പ്രഭാവർമ്മയുടെ കൃതി രൗദ്ര സാത്വികമാണ്. അപ്പൊ Saraswathi Samman ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു.